ഇന്ന് കാണിക്കാൻ പോണത് ഒരു ഈസി ദോശയുടെ റെസിപ്പിയാണ്. ദോശ നമ്മൾ പലതരം ഉണ്ടാക്കാറുണ്ട് അല്ലേ? ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് സ്കൂൾ വിട്ടിട്ട് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ദോശയാണ് ചീസി ദോശ. ചീസ് ഉപയോഗിച്ചിട്ട് ചെയ്യണ ദോശയാണ്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് പനീറും കൂടെ ചേർക്കാം കേട്ടോ, കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ചേർത്തില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇതിൽ ഉപയോഗിക്കുന്ന മാവ് എന്ന് പറഞ്ഞാൽ സാധാരണ ദോശമാവാണ്. അപ്പോൾ അതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഇവിടെ ചേർ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചക്കറികൾ വഴറ്റിയിട്ട്, വഴറ്റണം നിർബന്ധമില്ല, നമ്മൾ ഊത്തപ്പം ഉണ്ടാക്കണ മാതിരി ദോശ പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താലും മതി. അതല്ല കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ ബട്ടറോ ചേർത്തിയിട്ട് ഈ വെജിറ്റബിൾസ് ഒന്ന് ഒന്ന് റോ ടേസ്റ്റ് പോണ വരെ വഴറ്റേണ്ടു, അല്ലാണ്ട് ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇവിടെ ഓരോന്നും പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല പൊടിയായിട്ട് അരിഞ്ഞോളൂ കേട്ടോ. ഒരു സവോളേൻ്റെ പകുതി, ഒരു മീഡിയം സൈസ് ക്യാരറ്റ്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, കുറച്ച് മല്ലിയില, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പാവ് ഭാജി മസാലയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി പാവ് ഭാജി മസാല കയ്യിലില്ലാത്തവർ ഗരം മസാലയോ ഏതെങ്കിലും ചേർക്കാം. ആ ടേസ്റ്റ് കുറച്ച് വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്നത് ദോശയിൽ നമ്മൾ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സോസ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ ചട്നി സ്പ്രെഡ് ചെയ്തിട്ടും കൂടി ഉണ്ടാക്കി കൊടുക്കാം. ടൊമാറ്റോ ചട്നീൻ്റെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവര് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. അത് ഉണ്ടാക്കിയിട്ട് അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ റെഡ് ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടെ അത് ഒരേ അളവിലെടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അതെങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇവിടെ സോസാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ പച്ചക്കറികൾ വഴറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ആദ്യം ഇതിലേക്ക് നമുക്ക് സവാള അരിഞ്ഞത് നല്ല പൊടിയായിട്ട് അരിഞ്ഞോളൂ, ഇട്ടുകൊടുക്കാം. ഇത് പച്ചക്കറിയിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ബ്രൗൺ ആവുമൊന്നും വേണ്ട, ജസ്റ്റ് ആ പച്ചക്കറിയുടെ റോ ടേസ്റ്റ് ഒന്ന് പോയാൽ മതി. ഇനി ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും കൂടെ ചേർക്കാം.
അത് ഈ നെയ്യോ ബട്ടറോ ഒഴിച്ചിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്യുമ്പോഴേ ഒരു നല്ലൊരു മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അതല്ല അത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതേപോലെ ചെയ്താൽ മതി. ഇനി ഒരു ചെറിയ പച്ചമുളക്, കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ പച്ചമുളക് എരിവുണ്ടോ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുട്ടികൾ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവണ്ട. ഇല്ലാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ഏതാ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താലും മതി. പച്ചമുളക് നിർബന്ധമില്ല. ഞാൻ കുറച്ച് കുരുമുളക് പൊടി വെതറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയത്തും അതിൻ്റെ മേലെ ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എരിവ് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇടുന്ന പാവ് ഭാജി മസാലയാണ്. നിങ്ങൾ ഗരം മസ പാവ് പാവ് ഭാജി മസാല കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്താലും മതി. ഇതൊരു ടേസ്റ്റ് വ്യത്യാസത്തിന് വേണ്ടി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. മസാല ഏതായാലും കുഴപ്പമില്ല. ഞാൻ അപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഇട്ടു എന്ന് മാത്രം. ഇനി വേണമെങ്കിൽ കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ കസൂരി മേത്തിയൊക്കെ ചേർത്തിയിട്ടാണ് പാവ് ഭാജി മസാല പൊടിച്ചത്, അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഇട്ട് കൊടുക്കണില്ല. ഇതാ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ജസ്റ്റ് ഇളക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഇതാണ് ഇതിൻ്റെ ഫില്ലിങ് കേട്ടോ. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത്രേ ആവേണ്ട ആവശ്യമുള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ബാക്കി കാണിക്കാം. അപ്പം നമ്മളുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സൈഡിൽ മാറ്റി വയ്ക്കാം. മാവ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ ദോശ മാവ് കേട്ടോ, ഉപ്പിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കില്ലേ അതേപോലെ. പിന്നെ ചീസ് ഇവിടെ കുറച്ച് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമുക്ക് സോസ്, രണ്ട് തരം സോസ് പറഞ്ഞില്ലേ, അത് രണ്ടും കൂടെ മിക്സ് ചെയ്യണം. ടൊമാറ്റോ സോസും ചില്ലി സോസും ഒരേ അളവിലെടുത്താൽ മതി കേട്ടോ. എത്ര നിങ്ങൾക്ക് എത്ര ദോശയ്ക്ക് വേണ്ടി വരും അതിനനുസരിച്ച് എടുത്താൽ മതി. ഈ രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സോസാണ് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ പോണത് കേട്ടോ. കല്ല് നല്ല ചൂടായി കിടക്കുകയാണ് കേട്ടോ. ഇത് അത്യാവശ്യം മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ ശേഷം ഓരോന്നോരോന്നായിട്ട് ചേർക്കാം. ഇതിൻ്റെ മേലെ നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെ സോസ് ഉണ്ടല്ലോ അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അതിൻ്റെ ശേഷം മല്ലി നമ്മൾ ഫില്ലിംഗ് ഉണ്ടല്ലോ റെഡിയാക്കി വെച്ചത് അതിട്ട് കൊടുക്കാം. ശരിക്കും നമ്മുടെ ഊത്തപ്പത്തിൻ്റെ ഒരു ഒരു വെറൈറ്റി തന്നെയാണിത്. ഇനി കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, ഒരു ഫ്ലേവറിന് മാത്രം കേട്ടോ. അതിന് ശേഷം ചീസ് ഗ്രേറ്റ് ചെയ്ത് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ തന്നെ ദോശ കഴിച്ചോളും. ഇനി എങ്ങനെയാ വേണ്ടിച്ചാൽ മടക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കുട്ടികൾക്ക് നല്ല ഇഷ്ടാവുമല്ലോ ചീസൊക്കെ ഇട്ടാൽ. അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.